2026 മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രധാനമുണ്ട്. അതായത് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു സാഹചര്യം, നല്ല ധനപരമായ മുന്നേറ്റങ്ങൾ 2026 തീരുന്ന വേളയിൽ നിങ്ങൾക്ക് വന്നെത്തും. എന്തു തന്നെയായാലും ജൂൺ മാസം കഴിയുന്നതോടുകൂടി തന്നെ ധനപരമായ നേട്ടം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നെത്തും. നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് നല്ല വിലയും മതിപ്പും അംഗീകാരവും ഒക്കെ നൽകുന്ന സാഹചര്യങ്ങളൊക്കെ വന്നെത്തും. കുടുംബത്തിൽ നല്ല സന്തോഷകരമായ ചില നല്ല കാര്യങ്ങളൊക്കെ കുടുംബത്തിനുള്ളിൽ നടക്കും. ഇതുവരെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അപമാനിതനായി അല്ലെങ്കിൽ അപമാനിതയായി ഒക്കെ നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം, നിങ്ങൾ എന്തായിരുന്നു ആരായിരുന്നു എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും 2026 ജൂൺ മാസത്തിന് ശേഷം ശരിയായ ഫലം നിങ്ങൾക്കുണ്ടാകും. ഈ ജൂൺ മാസം വരെ നിങ്ങൾക്ക് എന്ത് തന്നെയായാലും വലിയ തോതിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ നമ്മൾ സംസാരത്തിലൊക്കെ വളരെയധികം ജാഗ്രത പുലർത്തണം. ആവശ്യമില്ലാതെ ആരുടെ കാര്യത്തിലും ഇടകയറി സംസാരിച്ച് അനാവശ്യമായ വിനകൾ വിലയ്ക്ക് വാങ്ങരുത്. ആവശ്യമില്ലാത്തടത്ത് സംസാരിക്കാതിരിക്കുക. ആവശ്യമെങ്കിൽ മാത്രം സംസാരിക്കുക. ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും ശരി, ആരോടുമാവട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിൽ, ഓഫീസിൽ, എല്ലായിടങ്ങളിലും ജാഗ്രത പുലർത്തുക. ഇതുവരെ നിങ്ങൾ ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞു, അതിൻ്റേതായ പ്രതിഫലം എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. എങ്കിൽ ഇനി ഈ ജനുവരി മാസം മുതൽ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റി എഴുതുക. നല്ല കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ജൂൺ മാസത്തോടു കൂടി തന്നെ വ്യാഴം രണ്ടാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് മാറ്റം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായ ബലത്തോടു കൂടിയാണ് വരുന്നത്. അപ്പോൾ ധനം, കുടുംബം, വാക്ക് എന്നിങ്ങനെയുള്ള ഇടങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം പ്രസക്തി നൽകും. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് വിലയുണ്ടാകും, മറ്റുള്ളവർ അംഗീകരിക്കും. ധനപരമായ രീതിയിൽ എവിടെയൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നോ ആ തടസ്സങ്ങളൊക്കെ പരിപൂർണമായിട്ടും നീങ്ങിക്കിട്ടും. അതുപോലെ കുടുംബത്തിനുള്ളിൽ എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് വന്നെത്തും. തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ വന്നെത്തുകയും ചെയ്യും. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ശനീശ്വരൻ്റെതായ സ്ഥിതി എന്ന് പറയുന്നത് മീനം രാശിയിലാണ്. അപ്പോൾ പത്താം ഭാവമായ തൊഴിൽ ഭാവത്തിലാണ് ഇദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനം. അപ്പോൾ ഈ ഭാവത്തിലും ജൂൺ മാസം മുതൽക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ പതിയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നന്മയുടേതായ ഒരു ഗ്രഹം, ശുഭഗ്രഹത്തിൻ്റെതായ ഒരു ദൃഷ്ടി ശനി ഭഗവാന്റെ മേൽ പതിയുന്ന വേളയിൽ അദ്ദേഹം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇതുവരെ ചെയ്തതിന് വിരുദ്ധമായിട്ടായിരിക്കും. അതായത് വിരുദ്ധമായത് എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു തടസ്സങ്ങളും താമസങ്ങളും ഒക്കെ നൽകിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ജൂൺ മാസത്തിന് ശേഷം വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതോടുകൂടി തന്നെ തൊഴിലിൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം വരും. നിങ്ങൾക്ക് പേര് പ്രശസ്തി ഒക്കെ ലഭിക്കുന്ന സാഹചര്യം, നിങ്ങളുടേതായ നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വളരെയധികം വിലയുള്ള കാര്യമായിട്ട് മാറും. അവിടെ നിങ്ങൾ അംഗീകരിക്കപ്പെടും. അദ്ദേഹം അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹം അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ആകെപ്പാടെ കഷ്ടത്തിലായിപ്പോയേനെ, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം, അതിൻ്റേതായ ഒരു ബെനിഫിറ്റൊക്കെയും നിങ്ങൾക്ക് വന്നെത്തും. തൊഴിലെന്ന് പറയുന്ന വേളയിൽ നിലവിൽ നിങ്ങൾക്ക് ജൂൺ മാസം വരെ തൊഴിലിൽ ഒരല്പം സ്ട്രഗ്ലിംഗ് ഉണ്ടാവും. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഒരല്പം സ്ട്രഗ്ലിംഗ് ഉണ്ടാവും. അതായത് കിട്ടി കിട്ടിയില്ല എന്നൊരവസ്ഥ. തൊഴിലുണ്ട്, നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ കൊല്ലത്ത് ജോലി ഉണ്ടായിരിക്കാം, വിളിക്കാം. നിങ്ങൾ അവിടെ ചെല്ലുന്ന വേളയിൽ അന്നേ ദിവസം നിങ്ങൾക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് പണി നിർത്തി വച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരും. ട്രാൻസ്ഫർ ഒക്കെ അപേക്ഷിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയം അത് കിട്ടില്ല. എന്നാൽ ജൂൺ മാസത്തിന് ശേഷം ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല ഹയർ ഇൻക്രിമെൻറ്റോടുകൂടി തന്നെ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സ്ത്രീ പുരുഷ വ്യത്യാസം ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തുല്യമായ നീതിയാണ് ഭഗവാൻ നൽകുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇവിടെ ശനീശ്വര ഭഗവാന്റെ ആധിപത്യം വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കും. ശനീശ്വരൻ എന്ന് പറയുമ്പോൾ തന്നെ നന്മയുടേതായ ഒരു ഗ്രഹമാണ്. അദ്ദേഹം ഒരിക്കലും ഒരു ആളെയും ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം ധാരാളം ധനത്തിനുള്ള വഴിയൊക്കെ നൽകും. പക്ഷേ ഈ കിട്ടുന്ന വേളകളിൽ ചില അനോണിമസ് ആയിട്ടുള്ള ചില കാര്യങ്ങളും രഹസ്യ സ്വഭാവമുള്ള ചില കാര്യങ്ങളുമൊക്കെ ചെയ്യാനുള്ള പ്രേരണയും ഉൾമനസ്സിൽ നൽകും. കാരണം മിഥുനം രാശിയാണല്ലോ. ഇവിടെ ബുധൻ ബുദ്ധിക്ക് വിരുദ്ധമായ കാര്യത്തെ കൂടി ചിന്തിപ്പിക്കും. അതായത് നമുക്ക് വരുമാനമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ബുദ്ധിക്ക് വിരുദ്ധമായ, അതായത് ഈ നമ്മുടെ ഈ നാടിന് വിരുദ്ധമായ ചില കാര്യങ്ങൾ, നാടിന് വിരുദ്ധമായത് എന്ന് പറയുമ്പോൾ ചില ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള തോന്നൽ, കമ്മീഷൻ വ്യവസ്ഥകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആ ചില കാര്യങ്ങളൊക്കെ കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ധനം ലഭിക്കും. ഇങ്ങനെയുള്ള ചിന്തകളെ ബുധൻ പ്രാപ്തമാക്കും. ഇതാണ് ബുധൻ്റെ പ്രത്യേകത. ബുദ്ധിയുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ വിവേകത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്വഭാവം ബുധനുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മകയിരം തിരുവാതിര നക്ഷത്രക്കാരാണ്. ഇവർക്ക് എപ്പോഴും പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം എത്ര കിട്ടിയാലും ഇവരുടെ പഠിക്കില്ല. മകയിരമാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും അവർക്ക് ഒരു സുഹൃത്ത് ഇല്ലാതെ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ചായ കുടിക്കാൻ 10 രൂപ മാത്രമേ ഉള്ളൂ എങ്കിലും കടം വാങ്ങിയെങ്കിലും അവർ മറ്റ് 4 പേർക്കും കൂടി എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുത്ത് കഴിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അവരുടേതായ ആവശ്യങ്ങളൊക്കെ എത്തുന്ന വേളയിൽ അവർ ഒറ്റപ്പെട്ടു പോകും, തനിച്ചു പോകും. എന്നാൽ അവരുടേതായ ഭക്ഷണക്രമത്തിൽ അവർക്ക് പഴങ്കഞ്ഞിയാണെങ്കിലും മതി എന്ന വ്യക്തികളാണ് ഈ മകയിരം നക്ഷത്രക്കാരൊക്കെ. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന പ്രശ്നം കുടുംബത്തിനുള്ളിലാണ്. കാരണം രാഹുവിൻ്റെതായ നക്ഷത്രമായതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു നിഴൽ ചിന്തയായിരിക്കും ഇവർക്ക്. നമുക്ക് അപ്രാപ്യമായ ചില കാര്യങ്ങളൊക്കെ അവർ പറയും, നമ്മൾ അംഗീകരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന വേളയിൽ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. എല്ലായിടത്തും ഒരു എടുത്തുചാട്ട മനോഭാവമൊക്കെ കാണിക്കും. ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. അതായത് നാളെ വീടിന് വാടക കൊടുക്കേണ്ട ഒരു ദിവസമായിരിക്കും, പക്ഷേ തലേ ദിവസം തന്നെ ജോലി വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. കാരണം പിന്നീടുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല അവർ, എടുത്തു ചാട്ടം തന്നെ. കുടുംബത്തിനുള്ളിലും വാവിട്ട വാക്കുകളും ഒക്കെ ഇവർ കുടുംബത്തിൽ അലോസരങ്ങളുണ്ടാകും. ഇതുപോലെ മകയിര നക്ഷത്രക്കാർക്ക് തൊഴിലിടങ്ങളിൽ ചില ടോർച്ചറിങ്ങുകളൊക്കെ വരും. അതായത് തേർഡ് പാർട്ടി ടോർച്ചറിങ്ങൊക്കെ ഇവർക്ക് വന്നെത്തുകയും അത് കുടുംബത്തിൽ അലോസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ നിലവിൽ ഈ ജൂൺ മാസം വരെ വളരെയധികം ജാഗ്രത തന്നെയാണ് നിങ്ങൾ പുലർത്തേണ്ടതാണ് എനിക്ക് പറയേണ്ടത്. ജൂൺ മാസത്തിന് ശേഷം എല്ലാവർക്കും വിജയം തന്നെയാണ്. അതുപോലെ പുണർതം എന്ന് പറയുന്ന നക്ഷത്രക്കാർക്കും വളരെയധികം മുന്നേറ്റങ്ങൾ, ഏറ്റവും കൂടുതൽ പുണർതത്തിന് വളരെ നല്ല മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. ഇത് ഏതൊരു ഗ്രഹത്തിന്റെ സഞ്ചാരം നടന്നുകൊണ്ടിരുന്നാലും ശരി അവർക്ക് മികച്ച ഫലം തന്നെയായിരിക്കും ലഭിക്കുക. ഇതുവരെ അവഗണനകൾ, അപമാനങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറി ശുഭകരമായ ഒരു ജീവിതം ഈ 2026 എന്തായാലും മിഥുനം രാശിക്ക് ഉണ്ടെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ഇവിടെ ചിന്തകളിൽ ഒരല്പം മാറ്റം വരുത്തുക, സ്വഭാവത്തിൽ ഒരല്പം മാറ്റം വരുത്തുക. അതായത് നമ്മൾ ചിന്തിക്കുന്നത് മറ്റുള്ളവരോട് അടിച്ചേൽപ്പിക്കാതിരിക്കുക, നിങ്ങളുടേതായ കുടുംബത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതുപോലെ ധനം, എത്രത്തോളം ധനമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ജോലി ചെയ്യാനായിട്ട് പോകുന്നു, ഇന്നടത്ത് അപേക്ഷിച്ചിട്ടുണ്ട്, ഇതൊന്നും ആരോടും പറയണ്ട. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, ആർക്കും വാക്കുകളൊന്നും കൊടുക്കണ്ട, സുഹൃത്തുക്കൾക്കൊന്നും വാക്ക് കൊടുക്കണ്ട. ആ ഞാനത് നോക്കിക്കോളാം, ഇയാൾ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ എത്തിക്കോളാം. നമ്മുടെ കാര്യം മാറ്റി വെച്ചിട്ട് ആർക്കും വേണ്ടി ഒന്നും ചെയ്യണ്ട. നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരുടെ കാര്യങ്ങൾ. കടബാധ്യതകളൊക്കെ വാങ്ങി കൂട്ടി നിങ്ങൾ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കരുത്. അതായത് നിലവിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ നിങ്ങൾക്ക് കഴിയുന്നില്ല, അപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് തീർക്കാനൊക്കെ കഴിയുക? അപ്പോൾ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന രീതി നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോവുക. സ്വന്തം ബുദ്ധി സ്വന്തം ആവശ്യങ്ങൾക്ക് മാത്രം പ്രയോഗിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിലവാക്കാതെ ഇരിക്കുക. അപ്പോൾ 2026 എന്തായാലും നിങ്ങൾക്ക് ശുഭകരമായ നല്ല ഒരു വർഷമാണ്. എല്ലാവർക്കും ജാഗ്രതയോടുകൂടി പോവുക, ശ്രദ്ധാപൂർവം വാക്കുകൾ പ്രയോഗിക്കുക. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഗ്രഹങ്ങളൊക്കെ പറയുന്നത്. ശുഭകരമായ ഒരു വർഷം നിങ്ങൾക്കുണ്ടാകും.